അവിഹിതം. രചന അവതരണം നന്ദു അച്ചു കൃഷ്ണ. ജില്ലാ ആശുപത്രിയുടെ വാതിൽ വരെ മാത്രമേ ട്രിപ്പ് ഓട്ടോ നിർത്തുള്ളൂ. അതിൽ നിന്നിറങ്ങി ഓടുന്നതിനിടയിൽ എത്ര പേരെ തട്ടിയെന്നും ആരുടെയൊക്കെ വായിൽ നിന്ന് എന്തൊക്കെ കേട്ടെന്നൊന്നും സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഓർമ്മയില്ല. പോകും വഴി ആരോടൊക്കെ ചോദിച്ച് ഓപ്പറേഷൻ തിയേറ്റർ കണ്ടെത്തി. അങ്ങോട്ട് പാഞ്ഞു ചെല്ലുമ്പോൾ കണ്ടു തൻ്റെ അമ്മയുടെ നെഞ്ചിലേക്ക് കിടന്ന് കരയുന്ന ഗീതമ്മയും എന്ത് ചെയ്യണമെന്നറിയാതെ വെപ്രാളം പിടിച്ചു നിൽക്കുന്ന രമേശ് മാമനെ സമാധാനിപ്പിക്കുന്ന തൻ്റെ അച്ഛനെയും. ആരതിയെ കണ്ടതും ഗീതമ്മ എൻ്റെ അമ്മയെ വിട്ട് അവളെ കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. കാര്യം എന്താണെന്നറിയണമെങ്കിൽ പോലും ആദ്യമായിട്ട് അപകടം പറ്റിയെന്നുള്ള വാർത്തയിൽ തന്നെ തകർന്നു നിന്ന എൻ്റെ അടുക്കിലേക്ക് വിഷ്ണു വന്നു നിന്നു. നിങ്ങളൊക്കെ എന്തിനാ ഈ കിടന്ന് കരയുന്നത്? അങ്ങേരെന്താ ചത്തോ? വിഷ്ണു സ്വരം അറിയാതെ തന്നെ ചിലമ്പിച്ചുപോയി. ഒന്ന് പോയേടി, അങ്ങേർക്കേ ഈ അടി പണ്ടേ കിട്ടേണ്ടതാ. ഇതിപ്പോ ഇമ്മിണി താമസിച്ചെന്നേ ഉള്ളൂ. തന്നെക്കാൾ ഒരു വയസ്സ് മാത്രം ഇളപ്പമുള്ളവന്റെ വാചകത്തിൽ ആ നേരത്തും ശ്രീദേവി ഞെട്ടിപ്പോയി. അടി കിട്ടിയോ? ആരാ ആദ്യേട്ടനെ തല്ലിയേ? ആ കണ്ണുനീരിനിടയിലും അതായിരുന്നു തനിക്ക് അത്യാവശ്യം. വേറെ ആര്? അങ്ങേരുടെ ഏറ്റവും പുതിയ ലൈനില്ലേ അവള്. ആര്? ദക്ഷിയോ? കണ്ണു മിഴിഞ്ഞു. ആ യക്ഷിയോ മറുതയോ അതൊന്നും എനിക്കറിയില്ല. മനക്കിലെ പെണ്ണാണെന്നറിയാം. എടാ, ആ കൊച്ചിന്റെ പേരാ ദക്ഷി. ഓ, എന്നാൽ അവള്. അവനൊന്ന് നീട്ടി. അവളെന്ത് ചെയ്തു? അവളല്ല ചെയ്തത്, അകത്ത് കിടക്കുന്നവനാ. ആദിയേട്ടനോ? ഏട്ടനല്ല പൊട്ടൻ. വിഷ്ണുവിന്റെ പല്ല് ഞെരിഞ്ഞു. വിഷ്ണു, പിന്നെ എന്താടി അവനെ പറയേണ്ടത്? അവൻ ദേഷ്യത്തിൽ താനൊന്ന് പകച്ചുപോയി. 1-1.5 വയസ്സിന്റെ മൂപ്പെനിക്കുണ്ടെങ്കിലും അവൻ എന്നോട് എടി പൊടിയെന്ന് വിളിച്ചാണ് കാര്യങ്ങൾ പലതും പരിഹരിക്കുന്നത്. പിന്നെ അച്ഛനും അമ്മയ്ക്കും അവൻ ആൺകുട്ടിയായതിന്റെ ഒലിപ്പീര് ഇമ്മിണി കൂടുതലായതുകൊണ്ട് ഒക്കെ കേട്ടിട്ടും കേൾക്കാത്ത ഭാവം നടിച്ചാണ് രണ്ടിന്റെയും പോക്കും വരവും. ആദ്യമൊക്കെ കുറെ നാൾ എന്നും പരാതി പറച്ചിലുമായി താൻ അച്ഛന്റെ അമ്മയുടെ അടുത്ത് പോയിട്ടുണ്ട്. അന്നൊക്കെ അവൻ കുഞ്ഞല്ലേ ചെറുതല്ലേ എന്നൊക്കെ പറഞ്ഞ് തന്നെ പറ്റിച്ചു വിടും. അവനല്പം ബോധവും വിവരവുമായപ്പോ ഒരേ ഒരു അനിയനല്ലേ, അവൻ അങ്ങനെ വിളിച്ചു എന്ന് വെച്ച് നിനക്കൊന്നും തേഞ്ഞു പോകില്ല എന്ന് പറഞ്ഞ് തന്റെ വായടപ്പിച്ചു. അന്നു മുതൽ ഇന്നു വരെ അവന്റെ നോട്ടവും ഭാവവും പെരുമാറ്റവും ഒക്കെ കണ്ടാൽ തോന്നും താൻ അനിയത്തിയും അവൻ ചേട്ടനുമാണെന്ന്. എടി, ഞാൻ പറഞ്ഞത് വല്ലോ നീ കേട്ടോ? ഇപ്പൊ കേട്ട എടി വിളിയിൽ ഓർമ്മയുടെ നിശ്വാസത്തിൽ നിന്നും അവൾ ഉണർന്നു. കേട്ടില്ല. എങ്ങനെ കേൾക്കും? എപ്പോ നോക്കിയാലും സ്വപ്നലോകത്താണ്. അതുകൊണ്ട് നീ ഇരുന്ന് സ്വപ്നം കണ്ടോ, ഞാൻ പോവുകയാണ്. അവൻ എൻ്റെ അടുക്കൽ നിന്നും പോകാൻ തിരിഞ്ഞു. പിണങ്ങി പോകാതെ കാര്യം പറയടാ. ദേഷ്യം പിടിച്ചു പോകാൻ പോയവനെ കയ്യിൽ പിടിച്ചു നിർത്തി ചോദിച്ചു.
കാര്യം കൃത്യമായിട്ട് എനിക്കും അറിയില്ല. പക്ഷെ പറഞ്ഞു കേട്ടത് ഇന്ന് മനക്കിലുള്ളവർ ഏതോ കല്യാണം ഉണ്ടായിരുന്നുന്നാ. ഈ പറയുന്ന പെങ്കൊച്ച് അതിന് പോകാതെ കള്ളം പറഞ്ഞ് വീട്ടിൽ നിന്നിട്ട് ഇവനെ വീട്ടിലോട്ട് വിളിച്ചു വരുത്തിയെന്നാ. കേട്ട പാതി കേൾക്കാത്ത പാതി ഇവനും വെളുക്കെ ചിരിച്ചോണ്ടങ്ങ് മണപ്പിച്ചു പോയി. അവിടെ എത്തി കുറെ കഴിഞ്ഞതും ഇവളുടെ ഏതോ അമ്മാവൻ വീട്ടിലേക്ക് ചെന്നു. പിന്നെ വല്ലതും പറയണോ? കയ്യും മലർത്തി വിഷ്ണു ആ രംഗം മനസ്സിൽ കാണുന്ന പോലെ മുകളിലേക്കും താഴേക്കും നോക്കി നിന്നു. എന്നിട്ട്? എന്നിട്ടെന്താ, അവള് നല്ല ഭംഗിയായിട്ടങ്ങ് ഒറ്റി. ഒറ്റിന്ന് വെച്ചാ? അയ്യോ, ഒറ്റിന്ന് വെച്ചാൽ അർത്ഥമറിയാത്തൊരു ചളുക്ക്. അവന്റെ ചുണ്ടുകൾ വക്രിച്ചു. എടി ചേച്ചി, അവളുടെ വീട്ടുകാരെ കണ്ടപ്പോൾ അവൾ ഇവനെ അറിയില്ലെന്ന് കയറി പറഞ്ഞെന്ന്. അനിയനായ ചേട്ടൻ കൂടുതൽ അവൾക്ക് മനസ്സിലാകും വിധം പറഞ്ഞു കൊടുത്തു. ഏ, നീ ഇങ്ങനെ ഞെട്ടുകയൊന്നും വേണ്ട. വീട്ടുകാരെ കണ്ടപ്പോ ആ അപ്സരസ് പറഞ്ഞൂന്ന്. ഡാ അപ്സരസ്. ഓ, ഇപ്പൊ അതാണല്ലോ ആവശ്യം. അവന്റെ തുള്ളിച്ചയിൽ മിണ്ടാതെ നിന്നു. അല്ലേ ബാക്കി പറയില്ല. അവനൊന്ന് നോക്കി. ആ അവള് പറഞ്ഞെന്ന്. ഇവൻ അവളുടെ പുറകെ നടന്ന് ശല്യം ചെയ്യുകയാണെന്നും ഇന്ന് വീട്ടിലാരുമില്ലെന്ന് കണ്ട് അവളെ കയറി പിടിക്കാനോ പറയാനോ എന്തോ, ആ എനിക്കറിയത്തില്ല. അവൾ നട്ടാൽ കിളിക്കാത്ത എന്തൊക്കെയോ നുണ പറഞ്ഞ് സ്വന്തം വീട്ടുകാരോട് പറഞ്ഞു ഫലിപ്പിച്ചു. ബാക്കി പിന്നെ വല്ലതും പറയണോ? തൃശൂർ പൂരമല്ലായിരുന്നോ തൃശൂർ പൂരം. ഒടുക്കം ദോലവൻ അകത്ത് ഓപ്പറേഷൻ തിയേറ്ററിലുമായി. എന്തൊക്കെയായിരുന്നു മക്കുണന്റെ ഷോ. വെളുത്തവൻ, സുന്ദരൻ, പഞ്ചായത്തിലെ പെണ്ണുങ്ങൾ മൊത്തം അവന്റെ മാത്രം പിറകെ. സ്വയം കാമദേവനാണെന്നും പറഞ്ഞല്ലായിരുന്നോ ഞെളിഞ്ഞു നടന്നുകൊണ്ടിരുന്നേ. ഇനിയിപ്പം ഞെളിയാൻ പോയിട്ട് രണ്ടു കാര്യം നേരെ നിൽക്കാൻ പറ്റുമോ എന്ന് കണ്ടറിയണം. ആദിയേട്ടന്റെ വീഴ്ചയിൽ വിഷ്ണു വല്ലാതെ ഹരം കൊള്ളുന്ന പോലെ തോന്നി ദേവിക്ക്. നിനക്കപ്പം ആദിയേട്ടന് ഇങ്ങനെയൊക്കെ പറ്റിയതിൽ ഒട്ടും സങ്കടമില്ലേ വിഷ്ണു? ചോദിക്കാതിരിക്കാനായില്ല അവൾക്ക്. സങ്കടോ? എന്തിന്? ഹ, ഞാനെന്തിനു സങ്കടപ്പെടാൻ ചേച്ചി? അവനൊന്ന് നെടുവീർപ്പിട്ടു. കാര്യമാത്രമായ എന്തെങ്കിലും പറയുമ്പോൾ മാത്രമാണ് ഈ ചേച്ചി വിളി വരിക. നമ്മുടെ അച്ഛനും രമേശൻ മാമനും ഒക്കെ തമ്മിൽ എന്ത് നല്ല കൂട്ടാ ചേച്ചി. അതേസമയം നമ്മൾ മക്കൾക്കിടയിലോ? ആരതി ചേച്ചി ഓക്കെ പൊളിയാണ്. പക്ഷെ അകത്ത് കിടക്കുന്ന ആ വേട്ടാവളിയനോ? അങ്ങേര് ഒരു വട്ടമെങ്കിലും നമ്മളെ കണ്ടിട്ടുണ്ടോ ചേച്ചി? എന്തിന്, ഇന്ന് വരെ എന്തെങ്കിലും ഒരു അക്ഷരം നമ്മളോട് മിണ്ടിയിട്ടുണ്ടോ? എപ്പോഴെങ്കിലും മുഖത്തോട് മുഖം കണ്ടാൽ ആലുവ മണപ്പുറത്തുള്ള പരിചയം പോലും കാണിക്കാതെ ചക്ലേ പിന്തേ എന്ന് പറഞ്ഞല്ലയോ പോക്ക്. അല്ലേലും ഈ സൗന്ദര്യവും കാശും ഒക്കെ നോക്കി കൂട്ടുകൂടുന്നവർ ചുറ്റുമില്ലാതിരിക്കുന്നതാണ് ഒരു കണക്കിന് നല്ലത്. അങ്ങനെ നോക്കുമ്പോൾ ആ അകത്ത് കിടക്കുന്നവൻ നമ്മളോടൊന്നും ഈ ജന്മത്ത് കൂടാതിരിക്കുന്ന തന്നെ ഭേദം. ഒരു ജ്ഞാനിയെപ്പോലെ അവനതൊക്കെ പറയുമ്പോൾ ഒരിക്കലും അതൊരു ആറാം ക്ലാസ്സുകാരന്റെ വെറും വാചകമായിട്ട് അവൾക്ക് തോന്നിയില്ല. വിഷ്ണു പറഞ്ഞ ഓരോ വാചകവും സത്യമാണ്. കുടുംബക്കാർ തമ്മിൽ ഇത്രയടുത്ത സുഹൃത്തായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലോണം വരവും പോക്കും ഉണ്ടായിട്ടും ഇന്ന് വരെ നല്ല കാര്യത്തിനു ആദി പങ്കെടുത്തിട്ടില്ല. ഏത് വിശേഷ ദിവസങ്ങൾ കൂടുമ്പോഴും ആദിയേട്ടൻ കൂട്ടുകാർക്കൊപ്പം പുറത്തായിരിക്കും. ഗീതമ്മയുടെ സപ്പോർട്ട് കൊണ്ടാണ് അവൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന് രമേശൻ മാമൻ ഇടയ്ക്കിടയ്ക്കൊക്കെ പറയുന്ന കേൾക്കാം. അല്ല, സത്യവും അതാണ്. അങ്ങനെ മോന്റെ എല്ലാ ആഗ്രഹങ്ങൾക്കും കുരുത്തക്കേടുകൾക്കും ഒപ്പം നിന്നൊരമ്മയാണ് ഇന്നിപ്പോ ഇങ്ങനെ ഒരവസ്ഥയിൽ. അവൾക്ക് പാവം തോന്നി. അവരെ നല്ലോണം പെരുക്കിന്നറിഞ്ഞത്. എന്തായാലും അനൂപ് മേനോൻ എഴുന്നേറ്റ് നടക്കാൻ കുറെ കാലം പിടിക്കും. അനൂപോ? കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആ അവസ്ഥയിലും അവൾ ഞെട്ടിക്കൊണ്ട് ചോദിച്ചു. അയ്യോ, അത് നിനക്കറിയില്ലേ? അവനെ കാണാൻ ആ സിനിമാ നടനെ പോലെയാണെന്ന് പോലും. അവൾ കണ്ണും മിഴിച്ച് നോക്കി. എടി ചേച്ചി, അവൻ സ്വയമേ പറഞ്ഞുകൊണ്ട് നടക്കുന്നതാണ് അവനെ കാണാൻ ഈ പറയുന്ന താരത്തെ പോലാണെന്ന്. ഇനിയിപ്പം ഒടിഞ്ഞു കുത്തിയ അനൂപ് മേനോൻ എന്ന് രണ്ടു കാലിൽ നടക്കുമോ ആവോ. കിട്ടിയ അവസരം നന്നായി താങ്ങിക്കൊണ്ട് വിഷ്ണു അവളുടെ അടുക്കൽ നിന്നും താഴേക്ക് പോയി. അപ്പോഴേക്കും ദേവിയുടെ ചിന്ത ആ പറഞ്ഞ നടനിൽ മാത്രമായി ചുറ്റിത്തിരിഞ്ഞു. ശരിയാ, ദൂരക്കാഴ്ചയ്ക്ക് അങ്ങനെയൊക്കെ തോന്നാം, സത്യം തന്നെ. പെട്ടെന്നിപ്പുറത്ത് ഗീതമ്മയുടെ കരച്ചിൽ പിന്നെയും കേട്ടു. ദേവി പാഞ്ഞു പിടിച്ചുകൊണ്ട് അങ്ങോട്ട് ചെന്നു. ആദിയേട്ടന്റെ ഇടതുകാൽ ഒടിഞ്ഞിട്ടുണ്ടെന്ന്. ശരീരത്തിന്റെ മേലായിക വേറെ. മിനിമം 3 മാസമെങ്കിലും ഫുള്ള് ബെഡ് റെസ്റ്റ് വേണം പോലും. ഏകദേശം ഒരു മാസം ആദിക്ക് ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വന്നു. ഇന്നാണ് ആളുടെ ഡിസ്ചാർജ്. കഴിഞ്ഞ ഒരു മാസക്കാലം ആദിയേട്ടനൊപ്പം രമേശൻ മാമൻ മാത്രമായിരുന്നു രാത്രി സമയം ഹോസ്പിറ്റലിൽ നിന്നത്. അച്ഛനും കൊച്ചച്ഛന്മാരും ഒക്കെ മാറി മാറി നിൽക്കാമെന്ന് പറഞ്ഞിട്ടും മാമൻ എന്തോ സമ്മതിച്ചില്ല. ഈ സമയങ്ങളിലൊന്നും മാമനും ആദിയേട്ടനും തമ്മിൽ സംസാരിക്കാറുണ്ടോന്ന് അറിയില്ല. കാരണം ഞങ്ങൾ കാണുമ്പോഴൊക്കെ ആദിയേട്ടന്റെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു ചെയ്തു കൊടുക്കുന്നുണ്ടായിരുന്നെങ്കിലും മാമൻ ഒരിക്കൽ പോലും ഏട്ടനോട് മിണ്ടുന്നതോ നോക്കുന്നതോ ഒന്നും ഞങ്ങൾ ആരും കണ്ടില്ല. ഏട്ടൻ തിരിച്ചങ്ങോട്ടും അങ്ങനെയൊക്കെ തന്നെയാണെന്നും തോന്നിയിട്ടുണ്ട്. ഈ ഒരു മാസം കൊണ്ടുണ്ടായ ഏറ്റവും വലിയ പ്രത്യേകത താൻ ആദിയേട്ടന്റെ മുഖത്ത് നോക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ സംഭവിച്ചൊന്നുമല്ല. എന്നും ആരതിക്കൊപ്പം ഹോസ്പിറ്റലിൽ ആഹാരം കൊടുക്കാൻ പോകുന്നതിന് കൂട്ടുപോകുന്ന താനാണ്. സ്കൂൾ അവധിയല്ലേ വിഷ്ണുവിനോട് കൊണ്ടുകൊടുക്കാൻ പറഞ്ഞപ്പോൾ ഇതിൽ നിന്ന് ഒഴിയാൻ വേണ്ടി മാത്രം അവനേതോ ബാലസഖ്യത്തിൽ പോയി ചേർന്നു. അതുകൊണ്ടിപ്പോൾ ആ ജോലി തങ്ങൾക്ക് രണ്ടുപേർക്കുമാണ്. ആദ്യമൊക്കെ ചെല്ലുമ്പോൾ ഒരു നോട്ടം പോലും കിട്ടിയിരുന്നില്ല. ഒപ്പം എല്ലാവരോടും ദേഷ്യവും. പിന്നെ പിന്നെ എപ്പോഴോ അവളൊന്ന് നിശ്വസിച്ചു. അങ്ങനെ ചോറ് കൊടുക്കാൻ പോയ ഒരു ദിവസം ആരതിയോട് ദേഷ്യപ്പെടുന്നത് കേട്ടുകൊണ്ടാണ് രമേശൻ മാമൻ അകത്തേക്ക് വന്നത്. നിർത്തടാ, നിനക്കിത് എന്ത് കണ്ടുള്ള നിഗളിപ്പാണ്? വെറുതെ നിൽക്കുന്ന പിള്ളേരോട് ചാടിക്കടിച്ചോണ്ട് ചെല്ലുന്നോ? ആരാടാ നിന്റെ ഈ ദേഷ്യം വാശിയൊക്കെ? നീയേ കണ്ടിടത്ത് ചെറ്റ പൊക്കാൻ പോയിട്ട് നിനക്ക് കിട്ടിയ സമ്മാനമാണ് ഈ ഒടിഞ്ഞ കാല്. അല്ലാതെ എനിക്കോ ഈ നിൽക്കുന്ന പെങ്ങക്കോ വേണ്ടി ആരുടെയെങ്കിലും തല്ലുണ്ടാക്കി കൊണ്ടുവന്നതല്ല ഞങ്ങളോടൊക്കെ നിന്റെ ഈ വേഷം കെട്ട് കാണിക്കാൻ. അവന്റെ ഒടിഞ്ഞ കാല് നോക്കി പുച്ഛിച്ചുകൊണ്ട് അയാൾ അലറി. കുറച്ചു ദിവസമായി ഉള്ളിലടക്കി പിടിച്ച സകല ദേഷ്യവും ഒരു നിമിഷം കൊണ്ട് അയാളിൽ നിന്നും പുറത്തു ചാടി.
വെറുതെ ഇരുന്ന് ആദിയേട്ടനെ ഒന്നും പറഞ്ഞ് കളിയാക്കി പ്രശ്നം തുടങ്ങിയത് ആരതിയാണ്. താനൊപ്പമുള്ളതുകൊണ്ടാവും കഴിവതും ദേഷ്യമടക്കി മിണ്ടാതെ കിടന്നത്. അവസാനം ഒരു നിവർത്തിയില്ലെന്ന് തോന്നിയപ്പോഴാണ് ഒച്ചയെടുത്ത് പോയതാ. അതാണ് ഇപ്പൊ ഇങ്ങനെയൊക്കെ ആയത്. സത്യം പറഞ്ഞാൽ ഇത്രയൊന്നും പ്രതീക്ഷിക്കാത്തതുകൊണ്ട് ആരതിയും അച്ഛന്റെ ഒച്ചപ്പാടിൽ ഞെട്ടിത്തരിച്ചു നിൽക്കുകയാണ്. പക്ഷേ എന്റെ ഒരാളുടെ നോട്ടം മാത്രം മുഴുവൻ സമയവും ആ മുഖത്തായിരുന്നു. ആ നിമിഷം അവിടെ കണ്ട നിസ്സഹായത, അത് മറ്റുള്ളവരെ എല്ലാം അവഗണിച്ചുകൊണ്ട് തന്നെ നോക്കുന്ന ആ നോട്ടത്തിൽ മാത്രം. കഴിഞ്ഞൊരു നിമിഷം മുൻപ് വരെ അവൻ ചെയ്ത സകല പ്രവൃത്തിയും ഞാൻ മറന്നു. അതുവരെ അടക്കിപ്പിടിച്ചു വെച്ചിരുന്ന എന്റെ ഉള്ളിലെ സ്നേഹം മുഴുവനും ഉറവുപൊട്ടി ഞാൻ പോലും അറിയാതെ പുറത്തു ചാടി. എന്റെ കണ്ണിലേക്ക് മാത്രം നോക്കി നിന്നവൻ അത് കണ്ടുപിടിക്കുമോ എന്നുള്ള പേടിയിൽ ഞാൻ പെട്ടെന്ന് മുഖം തിരിച്ചു. പക്ഷേ എന്റെ ആ ഒഴിഞ്ഞുമാറ്റം ആളിലുണ്ടാക്കിയ ചലനം വളരെ വലുതായിരുന്നു എന്ന് മനസ്സിലാക്കാൻ പിന്നെയും ദിവസങ്ങൾ വേണ്ടി വന്നു. അന്നുവരെ ആരതിക്കൊപ്പം ചെല്ലുമ്പോൾ വെറുതെയെങ്കിലും കിട്ടിക്കൊണ്ടിരുന്ന നോട്ടം ആ ദിവസശേഷം പിന്നീടൊരിക്കലും എന്നെ തേടി എത്തിയിട്ടില്ല. ഹോസ്പിറ്റലിൽ അവൾക്കൊപ്പം ആൾക്കായി കൂട്ടിരിക്കുന്ന സമയങ്ങളിലെല്ലാം ഒന്നെങ്കിൽ കണ്ണടച്ചു കിടക്കും, അല്ലെങ്കിൽ സൈഡിലെ ജനാലയിലൂടെ പുറത്തേക്ക് കണ്ണു നട്ട് കിടക്കും. അറിയാതെ പോലും ഒരു നോട്ടം എന്റെ നേരെ വരാതിരിക്കാൻ മനഃപൂർവ്വം ശ്രമിക്കും പോലെയായിരുന്നു പെരുമാറ്റം അത്രയും. അറിഞ്ഞോ അറിയാതെയോ തനിക്ക് കിട്ടിക്കൊണ്ടിരുന്ന നോട്ടങ്ങൾക്കൊക്കെ തന്റെ ജീവിതത്തിൽ ഇത്രയും പ്രാധാന്യമുണ്ടായിരുന്നു എന്ന് ആ ദിവസങ്ങൾ കൊണ്ട് മനസ്സിലായി. ഉള്ളിൽ ഉയർന്നു വരുന്ന സങ്കടം മുഴുവനും പിന്നെയും രാത്രികളിൽ തന്റെ തലയിണയെ നനച്ചു തുടങ്ങി. ഈ അവഗണന ഇനിയും സഹിക്കാൻ വയ്യെന്ന് തോന്നിയപ്പോഴൊക്കെ പലപ്പോഴും ആരതിയോട് പിണങ്ങിയും പരിഭവിച്ചും ഒപ്പം വരുന്നില്ലെന്ന് പറഞ്ഞാലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പിടിച്ച പിടിയാലെ അവള് കൂട്ടിക്കൊണ്ടുപോകും. ഇടയ്ക്ക് ഗീതമായി കുറച്ചു ദിവസം ജോലിയിൽ നിന്ന് അവധിയെടുത്ത് ആളുടെ ഒപ്പം നിന്നായിരുന്നു. പക്ഷേ ഹോസ്പിറ്റൽ ചെലവും ബില്ലും ഒക്കെ കാശ് നല്ലോണം വേണമെന്നറിയാവുന്ന ആദ്യേട്ടനാണ് അമ്മായിയെ സമാധാനിപ്പിച്ച് തയ്യലിന് പറഞ്ഞു വിട്ടത്. എന്നാലും ഉച്ചയ്ക്ക് മുന്നേ ഓടി വന്ന് ഹോസ്പിറ്റലിലേക്കുള്ള പൊതി കെട്ടിത്തരും ആള്. കൊണ്ടുപോയി കൊടുത്ത് വൈകുന്നേരം മാമൻ വരുന്നവരെ കൂട്ടിരിക്കുന്ന ഒരു ജോലി മാത്രമേ ഞങ്ങൾക്കുള്ളൂ. ഇത്രയും ദിവസം ആ ജോലി ഒരുപാട് സന്തോഷത്തോടെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്നിപ്പോൾ കൗമാരത്തിലെ പ്രണയങ്ങൾക്കൊക്കെ ഒരുപക്ഷെ തീവ്രത കൂടുതലായിരിക്കാം. അതാകും ഓരോ നിമിഷത്തെയും ചിന്തകളും കണ്ണുനീരിനുമെല്ലാം ഇത്രയധികം ഭാവങ്ങൾ. എടി, ആദിയേട്ടന് എന്തൊക്കെയോ മാറ്റമുള്ള പോലെ തോന്നുന്നില്ലേ നിനക്ക്? തിരിച്ച് വീട്ടിലേക്ക് വരും വഴിയായിരുന്നു ആ ചോദ്യം. മാറ്റമെന്ന് പറഞ്ഞാൽ ചെറിയ മാറ്റമൊന്നുമല്ല മോളെ. നമ്മളൊക്കെ ഞെട്ടി പണ്ടാരം മടങ്ങുന്ന പോലെ മൊത്തം സ്വഭാവത്തിൽ തന്നെ വല്ലാത്തൊരു ചേഞ്ച്. അതിപ്പോ ഇവിടുള്ളവരോട് സംസാരിക്കാനാണേലും കൂട്ടുകാരോട് മിണ്ടാനാണേലും ആകെ മൊത്തം ഒരു വല്ലാത്ത ഭാവം. സാധാരണ ഇങ്ങനെ മടങ്ങും വഴി അന്ന് ഹോസ്പിറ്റലിൽ ആർക്കെങ്കിലും കൂട്ടുനിൽക്കാൻ വന്ന ചേട്ടന്മാർ മുതൽ കുറച്ചു മുന്നേ തങ്ങളെ കടന്നുപോയ ആൺപിള്ളേര് വരെ അവളെ നോക്കി ചിരിച്ചു, കണ്ടു, കണ്ണിറുക്കി എന്നിങ്ങനെയുള്ള പതിവ് തള്ളിമറിക്കലാവും ആളുടെ. പക്ഷെ ഇന്ന് അതൊക്കെ വിട്ടിട്ട് ആദ്യേട്ടൻ. അവൾ ഒരു നിമിഷം ചിന്തിച്ചു നിന്നു.
എടി, ഞാൻ പറഞ്ഞത് വല്ലോ നീ കേട്ടോ? കേട്ടു. എന്നിട്ടെന്താ മറുപടി പറയാത്തെ? ആ, എനിക്കറിയത്തില്ല. അതെന്താ നിനക്കറിയാത്തത്? ഒറ്റ പുരികം പൊക്കിക്കൊണ്ടുള്ള ആ ചോദ്യത്തിന് മറുപടി പറയാൻ തോന്നിയില്ല. അതുകൊണ്ട് തന്നെ ഒപ്പം മിണ്ടാതെ നടന്നു. എങ്കിൽ എനിക്കറിയാം, നല്ല മാറ്റമുണ്ട്. സ്വയം ഉത്തരം കണ്ടെത്തി എന്തോ ആലോചിക്കുന്ന പോലെ നിന്നു. എന്താണെന്നോ ഏതാണെന്നോ കിള്ളിപ്പറിച്ച് ചോദിക്കാൻ പോയില്ല. തലയ്ക്ക് ചുറ്റും കണ്ണും ചെവിയും നാക്കുമുള്ളവളാണ്. പറയുന്ന എന്തായാലും പാഴ്വാക്കില്ല ആവില്ല എന്നുറപ്പ്. പിന്നെയും കുറെ നേരം അങ്ങനെ തന്നെ വരമ്പിൽ കൂടി നടന്നു. ചെമ്പരത്തിക്കാട്ടിന്റെ അവിടെ നിന്നും വീടിന്റെ അവിടേക്ക് തിരിയുന്ന സമയമായപ്പോഴേക്കും അവൾ കൈപിടിച്ചു നിർത്തി. ഞാൻ ഇത്രയും വലിയൊരു കാര്യം പറഞ്ഞിട്ടും നീ എന്താ അതിനെപ്പറ്റിയൊന്നും ചോദിക്കാതെ പോകുന്നത്? ഓ, ഞാൻ ചോദിച്ചില്ലെങ്കിലും നീ വള്ളി പുള്ളി വിടാതെ എല്ലാം എന്നോട് പറയുമെന്ന് എനിക്കറിയാലോ പെണ്ണെ. പിന്നെന്താ? ഓ, അപ്പൊ ഞാനായിട്ട് പറയാൻ വേണ്ടി നീ വെയിറ്റ് ചെയ്തതല്ലേ? കൈ പിടിച്ച് തിരിച്ചുകൊണ്ടുള്ള അവളുടെ ചോദ്യത്തിന് മറുപടി കൊടുക്കാൻ കഴിയും മുന്നേ തന്നെ അലറിപ്പോയിരുന്നു. അപ്പോൾ എന്നെ കേൾക്കുകയും വായിക്കുകയും ചെയ്യുന്ന എന്റെ കൂട്ടുകാർക്ക് കഥ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ എന്റെ ഒരു പുതിയ ചാനലുണ്ട്, ഷോർട്ട് സ്റ്റോറീസ് ഓഫ് നന്ദു അച്ചു കൃഷ്ണ. എല്ലാവരും അതും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ ഉണ്ടാവണേ. നന്ദി.